അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ യു കലോത്സവത്തിൻ്റെ വേദിയിലെ സ്വാഗത നൃത്തത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. വളരെ ഹൃദ്യമായ മനോഹരമായ ഗാനവും അതിനോടനുബന്ധിച്ച് മനോഹരമായ നൃത്തച്ചുവടുകളുമായി നിങ്ങൾക്ക് മുമ്പിൽ ഭാവിയിലെ കുരുന്നു പ്രതിഭകൾ എത്തുന്നു. ഭാവിയിലെ വലിയ പ്രതിഭകളാവാനുള്ള ആത്മവിശ്വാസത്തോടു കൂടി അവരെത്തുകയാണ്. അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം, കൈയടിക്കാം. അപ്പം എല്ലാവരെയും ഞാൻ അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വളരെയധികം ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നല്ലോ അല്ലേ ഈ സ്വാഗത നൃത്തം. സിനിമാ നടീനെ ക്ഷണിച്ചു, സിനിമാ നടി കാശ് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും നൃത്തം അതിമനോഹരമാണ്, ഗാനം അതിമനോഹരമാണ്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരും ഇത് കണ്ട അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും Ammoos Aviyal-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ മനോഹരമായ നൃത്തച്ചുവടുകളാണ്, അത് പൂർണ്ണമായും ആസ്വദിക്കുക. അവരെ നമുക്ക് അഭിനന്ദിക്കാം. വീണ്ടും വീണ്ടും കാണാൻ മോഹിക്കുന്ന ആ കാഴ്ചകളിലേക്ക് സ്വാഗതം.
യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരേഴുതാൻ സമതയുടണയും സാഫല്യം അസുലഭ മോഹന രസപൂരം. യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരേഴുതാൻ സമതയുടണയും സാഫല്യം അസുലഭ മോഹന രസപൂരം.
ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം, മേളാങ്കം പ്രതിഭയുടെ മാമാങ്കം, അതിരുകളില്ലാതെ അനവരതമാഘോഷം.
ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം, മേളാങ്കം പ്രതിഭയുടെ മാമാങ്കം, അതിരുകളില്ലാതെ അനവരതമാഘോഷം.
ചുവടിലും ഉയിരിലും അതിശയ ചടുലത, മൊഴികളിൽ മിഴികളിൽ ഉണരണ കണിശത, ഇരവുകൾ പകലാക്കിടാം വരുകിനി മാളോരേ. ചുവടിലും ഉയിരിലും അതിശയ ചടുലത, മൊഴികളിൽ മിഴികളിൽ ഉണരണ കണിശത, ഇരവുകൾ പകലാക്കിടാം വരുകിനി മാളോരേ.
ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം, മേളാങ്കം പ്രതിഭയുടെ മാമാങ്കം, അതിരുകളില്ലാതെ അനവരതമാഘോഷം.
യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരേഴുതാ, സമതയുടനയും സാഫല്യം, അസുലഭ മോഹന രസപൂരം. യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരേഴുതാ, സമതയുടനയും സാഫല്യം, അസുലഭ മോഹന രസപൂരം.
പനി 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 പസന്തി.
നിഗ
പസന്തി പനി പമ പമ.
സ്വരങ്ങളായി രാഗങ്ങളായി ഇരയിമൻ പാടുന്നു.
പദങ്ങളിൽ ഭാവാർദ്രമായി സുഗന്ധി നിന്നാടുന്നു. സ്വാതി പദാരവിന്ദത്തിൻ പ്രേമാതിരേക സൗരഭ്യം,
സ്വാതി പദാരവിന്ദത്തിൻ പ്രേമാതിരേക സൗരഭ്യം.
ജാതീയ ചിന്ത കാലത്തെ കാർന്നങ്ങു തിന്നു തീർക്കുമ്പോൾ
മൂഢപ്രഭുക്കളെ പോരിൽ തോൽപ്പിച്ച നാട് മലയാളം.
ഈ സ്വപ്നവേദി പുകളേറും
നാടിൻ ചരിത്രമാവട്ടെ.
താരകങ്ങളായി നിരന്നു കലയുടെ നൂപുരങ്ങൾ ധ്വനി പകർന്നു കടലല നിലവുകളിൽ
തഴുകുമിളം വിരവൊടു യവനികയുയരാറായി രാഗതാള ഭാവപൂർണലയനം
രോമഹർഷമാർന്നനന്തപുരിയും.
ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം, മേളാങ്കം പ്രതിഭയുടെ മാമാങ്കം, അതിരുകളില്ലാതെ അനവരതമാഘോഷം.
കുടിപ്പള്ളിക്കൂടങ്ങളിൽ വിരൽ പിടിച്ചെഴുതിച്ചും
അടിയാന്റെ സമരങ്ങളിൽ അവകാശം പഠിപ്പിച്ചും
നാനാമതങ്ങളെന്നാലും സാരാംശമൊന്ന് ചൊന്നോരേ.
നാനാമതങ്ങളെന്നാലും സാരാംശമൊന്നു ചൊന്നോരേ.
നാരായണന്റെ വചനങ്ങൾ നാടേറ്റെടുത്ത സമയങ്ങൾ,
ചട്ടമ്പി സ്വാമി വൈകുണ്ഠർ സൃഷ്ടിച്ചെടുത്ത നവലോകം,
സാഹിത്യ സർഗ വ്യവഹാരം
മാറ്റിപ്പണിഞ്ഞൊരവബോധം ആശയങ്ങളായി നിറഞ്ഞു നവയുഗ നിർമ്മിതിക്കു കൂട്ടുചേർന്നു വളരുക വരകളിലും യുവജന കാമന തെളിയാറായി ഗോത്രസംഘ നൃത്തമേക ചലനം മാത്രതോറും ആത്മഹർഷമധുരം.
വരികളിലും
ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം. മേളാങ്കം പ്രതിഭയുടെ മാമാങ്കം, അതിരുകളില്ലാതെ അനവരതമാഘോഷം. ചുവടിലും ഉയിരിലും അതിശയ ചടുലത മൊഴികളിൽ മിഴികളിൽ ഉണരണ കണിശത ഇരവുകൾ കനലാക്കീടാം വരുവിനി വാഴോരേ. ആരംഭം നടനമയമാം രംഗം, ശ്രുതിപര സംഗീതം, അറബനയുടെ കൈത്താളം.
യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരിയെഴുതാൻ സമതയുടനയും സാഫല്യം അസുലഭമോഹന രസപൂരം. യുവമലയാളം ഇവിടെ കലയുടെ സ്നേഹാക്ഷരിയെഴുതാൻ സമതയുടനയും സാഫല്യം അസുലഭമോഹന രസപൂരം.
സ്വാഗതഗാനത്തിന് മനോഹരമായ നൃത്താവിഷ്കാരം നടത്തിയ കേരള കലാമണ്ഡലത്തിലെ കുട്ടികൾക്കും പൊതുവിദ്യാലയങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും നന്ദി.